ايلا ايلا اكريان اكريان اكريان.
അയില ആണ് ഹാർബർ.
قال لي قريب بس.
ഹാർബറിൻ്റെ നേരെ ഇവിടെ തന്നെയാണ് കേട്ടോ. ചെറിയ ബോട്ടുകളൊക്കെ വന്ന് അടുപ്പിച്ചണ. ഒരുപാട് മീനുകളൊക്കെ ഉണ്ട് ഇതിൽ. നല്ല തണുപ്പാട്ടോ. ഒരുപാട് പൂച്ചകളുണ്ട് കേട്ടോ. നമുക്ക് ഹാർബറിൻ്റെ ഉള്ളിൽ കയറി നോക്കാം. മീനുകളൊക്കെ ഇങ്ങനെ എത്തണുള്ളൂ കേട്ടോ, ഇപ്പൊ തുടങ്ങണുള്ളൂ.
اه ايلا ايلا اكريان اكريان اكريان.
അയില
قال لي قريب بس. عربي.
عربي ضلعه.
ضلعة ضلعة.
ഇതല്ല كيف مالو انت أيلا؟
ملون ابيض.
ايوه
معلوم ايلا متي نتولي باركودا تشالا
انت كيف معلوم عربي؟
انا اول سعودي.
متي معلوم كلسون معلوم الوز معلوم كل شيء.
اه ايوه صح كده، لكن هذا كيرلا كلام أيلا متي كده.
السؤال كيف معلوم؟ ترى يسمعنا هو كلام.
<laughs> كيرلا كيرلا.
معلوم شوية ثاني.
انت عربي يسمع كلام.
عليكم السلام له.
السلام.
عليكم السلام.
انت يسمع بعربي مالنا.
<laughs> ايوه
يجي معلوم. ما في بدلة دماء.
هذا اليوم شو ما في زيادة سمك صح؟
ما يجي اليوم البر، ما في شوية، ما يجي سمك اليوم بر،
شو بعد؟
ما يجي اليوم.
اه اه هذا موجود كده.
هوا هوا موجود سم سم بحر، ما مني بحر بحر موجود بحر ما يجي.
ايوه ഇന്ന് മീൻ കുറവാണ്.
ما شايف شيء هو ده دعومه بس.
അതായത് ഇന്ന് കാറ്റ് കാലാവസ്ഥ ശരിയല്ല, അതുകൊണ്ട് മീൻ കുറവാണെന്നാണ് പറഞ്ഞിട്ടോ. മറ്റേ ഒരുപാട് മീൻ ഉണ്ടാകലുണ്ട് ഇവിടെ. കണ്ടോ, പോലെ മീൻ പിടിക്കണ ഓരോ രംഗങ്ങളാണ് ഇതൊക്കെ. വത്തള്, ഇവിടെ ഒരു അമൂറുണ്ട്, പക്ഷെ അത് പുതിയതല്ല കണ്ടിട്ട്, പഴയതാണ്, ഇന്നലത്തെയാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ ഇതും ക്ലീൻ ചെയ്യാൻ ഇവിടെ ഒക്കെ ടാപ്പ് വെച്ചു. എന്നിട്ട് ഇവിടെ മീൻ ഉണ്ടാകലുണ്ട് കേട്ടോ. മീൻ കുറവാണ്, വളരെ കുറവാണ്.
اسعد.
ആണ് ഫ്രഷ് മീൻ കേട്ടോ.
اللحمة
ത്തിനാണ് വില കേട്ടോ. ഇത് ആറ് റിയാല്, അത് അഞ്ച് റിയാല്, അതായത് ആയിരത്തി ഇരുന്നൂറ്.
يا محمد، يا محمد، هذا هذا التسي.
നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി ഇതിൽ ചെറിയ ചെറിയ മീനുകൾ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. കണ്ടവർ പിടിച്ചിട്ട് ഇതിലിട്ട് വെച്ചേക്കാണ്. ഇനി കടലിൽ പോയിട്ട് ചൂണ്ടിടാനുള്ള മീനാണ്. കഴിഞ്ഞ വർഷം ഇതുപോലെ വന്ന് നിന്നപ്പോൾ ഒരു കൊക്കുണ്ടായിരുന്നു ഇവിടെ, വലിയ കൊക്ക്. കണ്ടോ ഒരു കൊക്കിൻ്റെ വലിപ്പം ഇത്രങ്ങാനും വലിപ്പത്തിലുള്ളതാണെന്ന് പറയും. കണ്ടോ, സ്പീഡ് ബോട്ട് അതിലങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ബാക്കിൽ കൂടി ഇങ്ങനെ പോയി കണ്ടോ. നമ്മളിങ്ങനെ ഇതിടാൻ വേണ്ടി വന്നാണ്. അപ്പോൾ ഫിഷ് പിടിക്കാൻ വേണ്ടി വന്നാ. പഠിച്ചു പറഞ്ഞേ, കെവിൻ വിയറ്റ്നാമിലുള്ളവരാണ്. മീൻ പിടിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കിട്ടണില്ല കേട്ടോ. നോക്കുകയാണ്, നോക്കണ ഒരു വണ്ടി ഇങ്ങനെ വരുന്നുണ്ടോ, അവരിങ്ങനെ വരുന്നു. ഇതൊക്കെ സ്പീഡ് ബോട്ടാണ് കേട്ടോ, സ്പീഡിലാണ്. കിളികൾ മീൻ ഇട്ട് കൊടുക്കുമ്പോൾ മീനുകളിങ്ങനെ വരികയാണ്. നീല കളർ വെള്ളം കേട്ടോ. ജീവനുള്ള മീനാണ്, ജീവനുള്ള മീനുണ്ട്. കിലോ മൂന്ന് റിയാലായിട്ടാണ് കേട്ടോ കൊടുക്കണേ. വേണ്ട, നല്ല പുതിയാപ്പിളക്കോരയാണ് ഇതൊക്കെ. ഉണ്ടോ, ജീവനോട് പരക്കാണ്. ഞണ്ടുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികളൊക്കെ വലിയതാവും കേട്ടോ. ഒരുപാട് കുട്ടികളുണ്ട്. കണ്ടോ, ചെറിയ ചെറിയ മീൻകുട്ടികളാണ് ഒക്കെ. ഇതുണ്ട് ഇവിടെ ഒരു മീനിങ്ങനെ നമ്മൾ അക്വേറിയത്തിലൊക്കെ ഉണ്ടാവില്ലേ, അതുപോലത്തെ ഒരു മീനാണ് ഈ വന്ന് നിൽക്കുന്നത്. എന്താ എന്താ രസമായി പോണേ. അതിൻ്റെ ഓളം വെട്ടണുണ്ടോ, ആ വണ്ടി പോയിട്ടുള്ള ഓളം വെട്ടലാണത്.